ഞാൻ Sreerekha, Rekha Menon hair care ചാനലിലേക്ക് സ്വാഗതം.
പറഞ്ഞ പോലെ ടിപ്സൊക്കെ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ധാരാളം വെള്ളം കുടിക്കണം, പറഞ്ഞ പോലെ എല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിതൊരു ഹെയർ ചലഞ്ചായിട്ട് തന്നെ എടുക്കണം കേട്ടോ. മുടി ഉണ്ടാവില്ല, മുടി വളരില്ല, മുടി നീളില്ല എന്നൊക്കെ വിചാരിക്കുന്നവർക്കായിട്ടുള്ള ഒരു ചലഞ്ച് ആണ് കേട്ടോ. നമ്മൾ കാണിച്ചു കൊടുക്കുക നമ്മളെ മുടി എങ്ങനെ വളരും എന്നാണ്. മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഉണ്ട് കേട്ടോ പറയാൻ. എൻ്റെ അനുഭവം തന്നെ അതിന് ഉദാഹരണമാണ്. നമ്മൾ സ്വയം ചിന്തിക്കുക, നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം എത്ര സമയം നമ്മൾ ചെലവഴിക്കുന്നുണ്ടെന്ന് ആദ്യമേ നമ്മളൊന്ന് കണക്ക് കൂട്ടുക കേട്ടോ. നമുക്ക് മുടിയോട് താല്പര്യമുണ്ട്, മുടി വളരണമെന്നുണ്ട്, പക്ഷെ നമ്മൾ സമയം അതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം. 100-ൽ ഒരു 25% എങ്കിലും നമ്മൾ മുടിക്ക് വേണ്ടി കളയുന്നുണ്ടോ എന്ന് നോക്കാം. മുടിയെ സ്നേഹിക്കുക, മുടിയെ ശ്രദ്ധിക്കുക, മുടി തിരിച്ചും നമ്മളെ സ്നേഹിക്കും. എങ്ങനെയാണ്? വളർന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്താൽ കിട്ടും എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. 100% ഉറപ്പാണ്. നമ്മൾ മുടിയെ സ്നേഹിക്കുക, മുടിയെ വിടുത്തി കൊടുക്കുക, മുടി മസാജ് ചെയ്ത് കൊടുക്കുക, മുടിക്ക് തോന്നണം എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മുടിക്ക് തോന്നണം. കാരണം ജീവനുണ്ടെന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അലക്ഷ്യമായിട്ട് മുടിയിടാം, മുടി ശ്രദ്ധിക്കാതിരിക്കുക, മുടി വിടുത്താതിരിക്കാം, ഓ എന്തൊരു മുടി എന്ന് ചിലവർ വിചാരിച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, എനിക്ക് എൻ്റെ മുടി വളർത്തണം, അപ്പോൾ മുടിക്കും തോന്നണം അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കണം. ഒരു മനുഷ്യനെ പോലെ തന്നെ ഒരു ജീവനുള്ള വസ്തു തന്നെയാണ് മുടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് വളരില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം മുടിയെ സ്നേഹിക്കാം. ഇതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഒരുപാട് പ്രതിസന്ധികളിലൂടെ വന്നിട്ടുള്ള ആളാണ്. അതെല്ലാം തരണം ചെയ്ത് തരണം ചെയ്തിട്ടാണ് ഇന്നും എനിക്ക് മുടി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു ചെടി തന്നെ, ചെടി നമ്മൾ നട്ടിട്ട് തിരിഞ്ഞു നോക്കാതെ ഇരുന്നാലോ ചെടിയുടെ അവസ്ഥ എന്താ? കരിഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. നമ്മൾ നെൽകൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മായി പറയുമായിരുന്നു, ഇതിൻ്റെ ഉടമസ്ഥർ വന്ന് നോക്കണം, എന്താ എന്നാലേ ധാന്യങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് പറയും. അവർക്കൊരു സന്തോഷമാണ്, എൻ്റെ ഉടമസ്ഥൻ വന്നു എന്ന് പറയും. ആ ഒരു ചിന്ത ചെടികൾക്ക് പോലും ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ചെടി നട്ടു, വെള്ളമൊഴിച്ചു, വളമിട്ടു, അങ്ങനെയാണ് ആ ചെടി വളർത്തി ചെടി നമുക്ക് ഉൽപ്പന്നങ്ങൾ തരുന്നത്. അതുപോലെ തന്നെയാണ് മുടിയുടെ അവസ്ഥയും.
ഇനി ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ അല്ലേ. അപ്പം അതായത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എനിക്ക് മംസ് വന്നു. മംസ്, മുണ്ടിനീര്, കൊരട്ടിയാത്തം എന്നൊക്കെ പറയും, അത് വന്നു. അത് വന്ന് ഏകദേശം ഒരു ആഴ്ച കഴിഞ്ഞു മാറാനായിട്ട്. അപ്പോൾ നമ്മളുടെ ഹോർമോണൊക്കെ ചേഞ്ച് ആവും ആ സമയത്ത്. അപ്പോൾ ഒരുപാട് മുടി ഊരിപ്പോകാൻ തുടങ്ങും. എന്നാലും എത്ര അസുഖം വന്നാലും പനി വന്നാൽ പോലും ഞാൻ മുടി വിടുത്താതെ ഇരിക്കുകയില്ല, മുടി കെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ തീരെ ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടി മുടിക്ക് വേണ്ടത് ഞാൻ ചെയ്യും. കാരണം അങ്ങനെയാണ്, വയ്യാത്ത അവസ്ഥയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സമയത്ത് പോലും ഞാൻ എൻ്റെ മുടി വിടുത്തും മുടിക്ക് വേണ്ട പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് PGക്ക് പഠിക്കുമ്പോഴാണ് എനിക്ക് ചിക്കൻ ബോക്സ് വന്നു. ചിക്കൻ ബോക്സ് വന്നു 15 ദിവസം കുളിക്കാൻ പാടില്ല. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ ചിക്കൻ ബോക്സ്. ചിക്കൻ ബോക്സ് വരുമ്പോൾ അറിയില്ല, നമ്മളൊരു സൂചിക്ക് കുത്തുന്ന പോലെ ആദ്യം ഒരു ചെറിയൊരു വേദന വരും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴാണ് ബബിൾസ് പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് ഹോമിയോ മരുന്നാണ് തന്നിരുന്നത്. അന്നൊക്കെ പറയും നമ്മൾ 15 ദിവസം കഴിയാതെ കുളിക്കാൻ പാടില്ല എന്ന് പറയും. 15 ദിവസം തല നനയ്ക്കാൻ പാടില്ല എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഈ വേദനയൊക്കെ ഉണ്ടാവും. ചിക്കൻ ബോക്സ് വരുമ്പോൾ ഒരു ചെറിയൊരു ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. കുരുക്കൾ വരും, അവിടെ വരും, ഇവിടെ വരും, ചൊറിച്ചിൽ വരും, ഭയങ്കര. എന്നാൽ പോലും ആ സമയത്ത് പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 15 ദിവസം നമുക്കൊരു അസുഖം വന്നിരുന്നാൽ, നമ്മൾ മുടി കെയർ ചെയ്യാതെ വന്നാൽ, മുടി ചിക്കൻ ബോക്സ് വന്നിട്ട് മുടി കെയർ ചെയ്യാൻ പറ്റാതെ മുടി ഇത്രയും വരെ മുറിച്ചു കളഞ്ഞ ആൾക്കാരുണ്ട്. നമ്മുടെ അറിവിൽ തന്നെ നമ്മുടെ സ്വന്തക്കാർ തന്നെയുണ്ട്. ചിക്കൻ ബോക്സ് വന്ന് മുടി കെയർ ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് മുറിച്ച് കളയുന്നവരുണ്ട്. അപ്പം ഇതെല്ലാം ഡെഡിക്കേഷനാണ്. ആ സമയത്ത് പോലും ഞാൻ മുടി വിടുത്താതെ ഇരുന്നിട്ടില്ല, മുടി കെയർ ചെയ്യും അങ്ങനെ. അപ്പോൾ ഇതെല്ലാം തരണം ചെയ്ത് തരണം ചെയ്താണ് ഇങ്ങനെ വന്നിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് 2016 ഞങ്ങൾ സ്വന്തമായിട്ട് ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരുന്ന സമയം, ആ സമയത്ത് ക്ലിനിക്ക് തുറക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനും ചിറ്റമ്മയുടെ മോനുമായിരുന്നു, ബ്രദർ. ഞങ്ങൾ പോകുമ്പോൾ ടൂ വീലറിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഒരു ടിപ്പർ വന്ന് ഇടിച്ചു. ഇടിച്ചിട്ട് ബ്രദറ് ലെഫ്റ്റിലേക്കും വീണു, ഞാൻ ഉരുണ്ട് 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 റൈറ്റിലേക്കും വീണു.
അപ്പോൾ നമ്മളിങ്ങനെ ബോള് വീണ പോലെയാണ് കറങ്ങി കറങ്ങി വീഴുന്നത്. വീഴുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ബാക്കിൽ കൂടി ലോറി വരണ കണ്ടു. അപ്പൊ ശരിക്കും നമ്മൾ മരണം മുന്നിൽ കാണാന്ന് പറയില്ലേ, ആ അവസ്ഥയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവിടം വെച്ചിട്ട് തീർന്നു. അപ്പൊ ആ ലോറി എൻ്റെ മേത്തൂടിയാണോ തലേ കൂടിയാണോ കയറണേ എന്നൊറ്റ ഒരു ചിന്ത, ആ ലാസ്റ്റ് നിമിഷത്തിൽ നമുക്കൊരു ചിന്ത ഉണ്ടാവില്ല. അങ്ങനെ വിചാരിച്ചു. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. അന്ന് ഞാൻ സാരി ഉടുത്തിരുന്നത്. അപ്പോൾ സാരിയുടെ തലഭാഗം മൂടി, മുഖം മൂടി, ഈ കറങ്ങിയപ്പോൾ മുഖം മൂടി ഞാൻ റോഡിൽ കിടക്കുന്ന അവസ്ഥ, പൊങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും ഈ ലോറി എൻ്റെ തലയിൽ കൂടിയാണോ മേത്തുകൂടിയാണോ കയറണേ എന്നുള്ള ഒരു ചിന്തയുണ്ടായി. ഞാൻ തീരാൻ പോവാണെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വീണ് കിടക്കുവാണ്. കിടക്കുന്ന സമയത്ത് ഈ ലോറി തൊട്ടരികത്ത് കൂടി പോകുന്നതായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ചക്രം നീങ്ങുന്ന സൗണ്ട് എനിക്ക് കേൾക്കാം. അത് കഴിഞ്ഞപ്പോൾ എണീറ്റപ്പോഴാണ് മനസ്സിലായത് L3 ഡിസ്കിൻ്റെ ഒടിഞ്ഞിട്ടുണ്ട് സംഭവം. അങ്ങനെ തന്നെ അപ്പം തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്തു. ഓപ്പറേഷൻ അപ്പം തന്നെ ഓപ്പറേഷൻ വേണ്ടി വന്നു. അങ്ങനെ ഓപ്പറേഷനൊക്കെ ചെയ്തു. അപ്പോൾ ഓപ്പറേഷന് പോകുമ്പോഴും ഇതുപോലെ മുടി സിസ്റ്റർമാർ വന്നിട്ടാണ്, രണ്ടുപേരുണ്ടെങ്കിലേ മുടി പിന്നി തീരുള്ളൂ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റർ വേറെ സിസ്റ്ററേയും കൂടി കൊണ്ടുവന്നു. ആ രണ്ട് വശം മുടിയൊക്കെ പിന്നിട്ടു. ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട് റൂമിൽ വന്നു. ഒരു ദിവസം കഴിഞ്ഞു. അപ്പം ഈവനിങ് ആയപ്പോൾ അനസ്തേഷ്യയുടെ ഇതെല്ലാം മാറി ഓർമ്മയൊക്കെ വന്നു. പിറ്റേ ദിവസമായപ്പോഴും എനിക്ക് എൻ്റെ മുടി എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ മുടി പിന്നിട്ട് കഴിഞ്ഞാൽ തന്നെയും ഒരു 3-4 ദിവസം അതേപോലെ തന്നെ ഇരുന്നാലും മുടി കെട്ട് വീഴും. കാരണം കുഞ്ഞു കുഞ്ഞു മുടികളുണ്ടാവും. അപ്പോൾ അത് തമ്മിൽ ഇങ്ങനെ ഇത് എന്താ കെട്ടുപിണഞ്ഞിരിക്കും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ദിവസം മുടി പിന്നിടേണ്ടി വരും. അങ്ങനെയുള്ള സമയത്ത് അപ്പൊ ഹസ്ബൻഡിനറിയാം, എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് വീട്ടുകാർക്കൊക്കെ അറിയാം, മുടി എന്ന് പറഞ്ഞാൽ ഞാൻ ജീവനാണ്, പ്രാണനാണ്. എന്തിനു പറയുന്നത്, നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ട്, അതിൻ്റെ പോലും മുടി മറ്റേ ഷിറ്റ്സുമാണ്. അപ്പൊ അതിൻ്റെ പോലും മുടി ജട വന്നാൽ എനിക്ക് സങ്കടം, വെട്ടാൻ സങ്കടം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഹസ്ബൻഡ് ആണ് എനിക്ക് മുടി, ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പം ഹസ്ബൻഡിനറിയാം എൻ്റെ മുടിയോടുള്ള ഒരു സ്നേഹം, പ്രതിബദ്ധത ഒക്കെ പറയുമല്ലോ. അപ്പോൾ ഹസ്ബൻഡ് മുടി രണ്ട് വശവും പിന്നിയിട്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞിട്ടും പിന്നെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഞാനിതുപോലെ മുടി, അപ്പോൾ എന്നോട് റെസ്റ്റൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, 2 ആഴ്ച റെസ്റ്റ് വേണം അങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണെങ്കിൽ പോലും ഈ ചാരി ഇരുന്നിട്ടാണെങ്കിൽ പോലും മുടി എടുത്തു. ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ത്, നമ്മളുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മൾ മനസ്സിൽ വളരെയധികം ഡെഡിക്കേഷനോട് കൂടി ആഗ്രഹിച്ച് നമ്മളത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് ആഗ്രഹം വേണം, എനിക്ക് മുടി വേണം വേണം വേണം, അങ്ങനെ പറഞ്ഞു എൻ്റെ മുടി ശ്രദ്ധിക്കാം. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, ഒരു ദിവസം കിട്ടുന്ന സമയം, ജോലിക്കാരാണെങ്കിലും ജോലി വന്നിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും കുറച്ച് നേരം മുടി വിടുത്താം. മുടി വിടുത്തി കെട്ടി വയ്ക്കൂ. പിന്നിടാൻ പറ്റുന്നവരാണെങ്കിൽ മുടി പിന്നിട്ട് കെട്ടാം കേട്ടോ. എന്തായാലും മുടി വിടുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞ പോലെ കോമ്പ് ചെയ്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു 5 മിനിറ്റ് കോമ്പ് വെച്ചിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവണം. അപ്പോൾ അതൊരു ഹെയർ മസാജാണ്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അടഞ്ഞിരിക്കുന്ന രോമകൂപങ്ങളെല്ലാം തുറന്നു വരും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, മുടി വളരും. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ കൈ മുടിയും പോലെയാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ കിട്ടാവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, മുടി വിടുത്തുക, മുടി കെയർ ചെയ്യുക. മുടിയോടുള്ള 100% ആഗ്രഹം വേണം, അപ്പോൾ നമുക്ക് മുടി വളരും കേട്ടോ. ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും ചിന്തിച്ച് നോക്കുക, ഞാൻ മുടിക്ക് വേണ്ടിയിട്ട് എത്ര. ചിലവർ എണ്ണ ഒക്കെ തേക്കും, പൈസയൊക്കെ കൊടുത്ത് വലിയ വിലയൊക്കെ കൊടുത്ത് എണ്ണയൊക്കെ മേടിക്കും, എണ്ണ കുറച്ച് തേക്കും, പിന്നെ നിർത്തും. പക്ഷേ അവരൊന്ന് ചിന്തിക്കും, ഈ മുടിയോട് ആഗ്രഹം ഉള്ളവർ ഒന്ന് ആഗ്രഹം മാത്രം പോരാ, നമ്മൾ ചിന്തിക്കുക, ഞാൻ എൻ്റെ മുടിക്ക് വേണ്ടി സമയം കളയുന്നുണ്ടോ, ഞാൻ എൻ്റെ മുടി ശ്രദ്ധിക്കുന്നുണ്ടോ, മുടി വിടുത്തുന്നുണ്ടോ, വേണ്ട പരിചരണം കൊടുക്കുന്നുണ്ടോ എന്ന് ആദ്യം നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കും. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയെല്ലാമാണ് വേണ്ട സമയത്ത് എണ്ണ കൊടുക്കുക, പാക്കിട്ട് കൊടുക്കുക, ജെല്ലിട്ട് കൊടുക്കുക, സമയാസമയം പോലെ. ഒന്ന് ഈ പാക്കും ജെല്ലും ഇടാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒന്നരാടം ഇടാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, മുടി ഒന്ന് വിടുത്തി എന്ത് ചെയ്യുക, വിടുത്തി കോമ്പ് ചെയ്ത് കെട്ടിവെക്കും. പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ഞാനന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എണ്ണി നോക്കാം, നമ്മൾ മുടി ഊരിപ്പോക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. ഡെയിലി നിങ്ങൾ കെട്ടിവെച്ച് നോക്കൂ, നിങ്ങളുടെ മുടി വളരുന്നതായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. രാത്രി സമയങ്ങളാണ് മുടി വളരുന്നത് കേട്ടോ. അപ്പോൾ മുടിക്ക് വേണ്ടി അല്പം സമയം എന്തായാലും മുടി ഇഷ്ടപ്പെടുന്നവർ മുടിക്ക് വേണ്ടി സമയം കളയുക, പാക്ക് തേക്കാം, വേണ്ട പോലെ എല്ലാം ചെയ്യുക, വെള്ളം കുടിക്കാം, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കാം കേട്ടോ. ഇതെല്ലാം മുടിക്ക് വേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാം, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ മാറ്റം വരും കേട്ടോ. മുടി വളരും, ലോങ് ഹെയർ ആവും. എല്ലാവർക്കും വളർത്തണം എന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രം പോരാ, നമ്മളിതിലേക്ക് എന്താ ചെയ്യുക, വേണ്ട പരിചരണം കൊടുക്കുക കേട്ടോ. അപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഇതുപോലെ വീഡിയോയിൽ വന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.